നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് നവീന കവിത, അതായത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ എം ജി യൂണിവേഴ്സിറ്റിയുടെയോ semester three D S C A Malayalam പുസ്തകത്തിലെ Pullu പ്ലാന്റേഷൻ എന്ന കവിതയിലേക്ക് കടക്കാം. ചെമ്മനം ചാക്കോയുടെ വളരെ സമകാലിക പ്രസക്തിയുള്ള ഹാസ്യാത്മകമായ കവിതയാണ് Pullu പ്ലാന്റേഷൻ. അപ്പോൾ ചെമ്മനം ചാക്കോയുടെ കവിതാ രീതി സറ്റയറാണ്, പരിഹാസമാണ്. രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളെ വളരെയധികം ജനങ്ങളുടെ മുന്നിലേക്ക് ആക്ഷേപ ഹാസ്യമായി അവതരിപ്പിക്കാനുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കഴിവ്. അപ്പോൾ ഇവിടെ ഒരു പ്ലാന്റേഷനെ കുറിച്ചാണ്, പുല്ലിൻ്റെ പ്ലാന്റേഷൻ. അപ്പോൾ ഈ ഒരു കവിത എഴുതുന്ന സമയത്ത് കേരളത്തിൽ മാഞ്ചിയം പ്ലാന്റേഷൻ വന്നിരുന്നു. അതുപോലെ ചില പബ്ലിക്കേഷനുകൾ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചതിന് ശേഷം ലാഭവിഹിതം നൽകാം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞ സമയത്താണ് ഈ കവിത എഴുതപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പറ്റിക്കലുകൾ ഇനിയും എപ്പോഴും വേണമെങ്കിലും നടക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു പറ്റിക്കലിൻ്റെ കഥയാണ് ഈ Pullu പ്ലാന്റേഷൻ എന്ന കവിത നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാൽ ലക്ഷം ഇപ്പോൾ മുടക്കിയാൽ നിങ്ങൾക്ക് നാൽപ്പത് വർഷം തികഞ്ഞന്ന് രാവിലെ അമ്പത് കോടി ലഭിക്കും. അതാണ് പദ്ധതി. ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ കാൽ ലക്ഷം മുടക്കിയാൽ നാൽപ്പത് വർഷം തികയുന്ന ദിവസം രാവിലെ അമ്പത് കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തും. ഇങ്ങനെ മറ്റേതൊരു സമ്പാദ്യ പദ്ധതി ഉണ്ട്. സ്വത്ത് വർദ്ധിപ്പിക്കാനുള്ള പണം നിങ്ങൾ ബുദ്ധിയായി തന്നെ മുടക്കണം. അപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഈ പ്ലാന്റേഷനിലുള്ളവർ പറയുന്ന സ്വത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം നമ്മൾ നോക്കണം, അത് ബുദ്ധിയായിട്ട് തന്നെ മുടക്കണം. ആണ്ടവൻ പുല്ലു പ്ലാന്റേഷനിൽ ചേരുക. ആണ്ടവൻ പുല്ലു പ്ലാന്റേഷൻ ഈ ഒരു പുതിയ പ്ലാന്റേഷനാണ്. പുല്ലാണ് അവിടെ നട്ടു വളർത്തുന്നത്. ചെറിയൊരു എമൗണ്ട് മുടക്കിയാൽ നിങ്ങൾക്ക് മാസവിഹിതം കിട്ടും. നാൽപ്പത് വർഷം കഴിയുമ്പോൾ അമ്പത് കോടി രൂപയും കിട്ടും. അതിൽ ചേർന്നിട്ട് നല്ല കാലത്തിൻ്റെ പടികൾ കയറുക. ഒമ്പത് സെന്റിൻ്റെ യൂണിറ്റിനായി നിങ്ങൾ മുമ്പേ തരേണ്ടും തുക എത്ര തുച്ഛം. ഒമ്പത് സെന്റിൻ്റെ സ്ഥലമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൻ്റെ തുക എത്ര തുച്ഛമാണ്, എത്ര കുറഞ്ഞതാണ്. പ്ലാൻ ചെയ്ത് ജീവിതം നീക്കുവോർ നേടുന്നു പ്ലാന്റേഷൻ അംഗമെന്നുള്ള പദവി. പിന്നെ ജീവിതം പ്ലാൻ ചെയ്ത് നീങ്ങുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. പ്ലാന്റേഷൻ്റെ അംഗമാണെന്നുള്ളൊരു പദവി നിങ്ങൾക്ക് ലഭിക്കും. ഇതൊക്കെയാണ് ഓഫറുകൾ. അപ്പൊ മൂക്കുന്നി മാമലയ്ക്കപ്പുറം തെക്കോട്ട് നോക്കിടാത്ത കരിമ്പാറ അല്ലയോ. അപ്പൊ ഞാനിവിടെ ഇരിക്കുന്നില്ലേ, ഇതിന്റെ ഇടത് ഭാഗം അല്ലെങ്കിൽ ഇതിന്റെ ചുറ്റും മൂക്കുന്നി മലയാണ്. അപ്പൊ മൂക്കുന്നി മല പാറ പൊട്ടിച്ച് ചല്ലി ഒക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഭൂ ഉടമകൾ ഇവിടെ വന്ന് സ്ഥലം അവർ ഈ പാറകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ പുൽമേടാണ്.
ഏക്കർ കണക്കിന് കിടക്കുന്ന ആ പാറയിൽ ബാക്കി വരാത്ത മുഴുവൻ സ്ഥലത്തിലും, അതായത് പാറ കഴിഞ്ഞ് പിന്നെ കിടക്കുന്ന പുല്ല് ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തിൽ നാഞ്ചി നാടുള്ള മണ്ണ് കൊണ്ടുവന്ന് അഞ്ചടി പൊക്കത്തിൽ നിറയ്ക്കും. അതിൽ ആര്യൻ നല്ല നെല്ല് വിളയുന്ന മണ്ണാണ്, അപ്പോൾ അവിടെ കൊണ്ടുവന്ന് അത് നിറയ്ക്കും. എട്ടിഞ്ച് പൊക്കത്തിൽ അതിൻ്റെ മുകളിൽ വീണ്ടും കുട്ടനാട്ടിലുള്ള ചെളി മണ്ണ് കൊണ്ടുവന്ന് നിറയ്ക്കും. അപ്പോൾ പുല്ല് വളരാനുള്ള മണ്ണായി ഈ മലയുടെ ചെരുവിൽ. ആശ്ചര്യമാർക്കും ജനിക്കുമാറായതിൽ ഓസ്ട്രേലിയൻ പുല്ല് നട്ട് വളർത്തിയിട്ട്, എന്നിട്ട് എല്ലാവർക്കും ആശ്ചര്യം ഉണ്ടാകുന്ന രീതിയിൽ ഇതിനകത്ത് ഓസ്ട്രേലിയയിലെ പുല്ല് കൊണ്ടുവന്ന് മുളപ്പിക്കും. ഒമ്പത് സെന്റിലെ പ്ലോട്ടിൽ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന എത്രയാണ്? ഒമ്പത് സെന്റ് ഉള്ള ഒരു പ്ലോട്ട്. അതിൽ ഓരോന്നിൻ്റെ നടുവിൽ, പുല്ലിൻ്റെ നടുവിൽ ഒരു ചെമ്പക മരം ഉണ്ടാവും. ആ ചെമ്പകം പൂത്ത് അതിൻ്റെ സുഗന്ധം പരക്കുന്ന വൈകുന്നേരങ്ങളിൽ ബ്രാൻഡിയാണോ വിസ് വിസ്കിയാണോ വോഡ്ക്കയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മദ്യവുമായിട്ട് ആ നിലാവിൻ്റെ കുളിർമയിൽ നിങ്ങൾക്ക് ആ സ്ഥലത്ത് വന്നിരുന്ന് ഭാര്യയും കെട്ടിപ്പിടിച്ചിരുന്ന് കഥകൾ പറഞ്ഞ് ജീവിതത്തിലെ കടും നോവുകളൊക്കെ ഇല്ലാതെ ആക്കാം. ഇതാണ് നമുക്ക് കിട്ടുന്ന ഓഫർ. ആകെ തുകയിൽ പകുതി തരുമ്പോഴേ ആധാരം നമ്മുടെ കയ്യിലേക്ക് തരും. ആകെ തുകയുടെ പകുതി കിട്ടുമ്പോൾ തന്നെ ആധാരം കയ്യിലോട്ട് തരും. പ്ലോട്ടിൽ ഓരോന്നില്ല. അപ്പോൾ ഒമ്പത് സെന്റുള്ള പ്ലോട്ടുകളായിട്ടാണ് ഈ സ്ഥലം തിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്ലോട്ടിലും ചെന്നെത്താൻ പ്രത്യേകം വഴിയും പ്ലാനിൽ തരും. നീക്കി വെക്കാതെ തരണം തവ തവണയായി. അപ്പോൾ പൈസ നീ എൻ്റെ നീക്കി വെക്കരുത്, തവണയായിട്ട് പൈസ തരണം. ബാക്കി തുക ആറു മാസത്തിനുള്ളിൽ. ആദ്യം പകുതി തരിക, ബാക്കി തുക ആറു മാസത്തിനുള്ളിൽ. ആയതിനു ശേഷം നടക്കാം, ഗമയോടെ നടക്കാം. ആർക്കും ഗമയോടെ നടക്കാം. എന്താണ്? ആണ്ടവൻ Pullu പ്ലാന്റേഷൻ്റെ അംഗമായി ഞാൻ എന്നുള്ളൊരു ഗമയോടെ നമുക്ക് നടക്കാം. നമ്മൾ പിന്നെ ഒരു വലിയ സമ്പാദ്യ പദ്ധതിയുടെ ഉടമയാണ്. ഇനി ഈ പുല്ലെന്ത് ചെയ്യും? തമിഴ്നാട് സർക്കാർ വന്ന് ഈ പുല്ല് എടുക്കും. എന്തിനാണ്? അവർ നടത്തുന്ന ഗോവർദ്ധന ക്ഷീരവർദ്ധന കേന്ദ്രം, പശുക്കളെ വളർത്തി പാല് നൽകുന്ന ഒരു പ്ലാന്റേഷൻ അവർ തുടങ്ങും. അപ്പോൾ അവിടുത്തെ പശുക്കൾക്ക് ഈ മലയുടെ മുകളിൽ വളരുന്ന പുല്ല് നമ്മൾ വിലയ്ക്ക് കൊടുക്കും. കല്ല് മുഴുവൻ കല്ലിന് മുകളിൽ വളരുന്ന പുല്ലായതുകൊണ്ട് ഈ ഓസ്ട്രേലിയൻ പുല്ലിന് ഒരുപാട് വില കിട്ടും. ബാങ്കിൽ ഉറങ്ങുന്ന പണമെടുത്ത് ആണ്ടവൻ പ്ലാന്റേഷനിൽ കൊടുത്താൽ നമ്മൾ ആശ്വാസ ചിത്തരായി, നമ്മുടെ മനസ്സിന് വളരെ സമാധാനമായി. കാരണം ഇനി ഒരു കൈതവവുമില്ല, കൈതവം കള്ളത്തരമൊന്നുമില്ല. പണക്കുന്ന് കാണാൻ, പണത്തിൻ്റെ കുന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി കൈകെട്ടി വീട്ടിനകത്തിരുന്നാൽ മതി, കൈയും കെട്ടി വീട്ടിലിരുന്നാൽ മതി. രണ്ട് കൊല്ലം മുതൽ പത്ത് കൊല്ലം വരെ കൊണ്ടുവരും ലാഭം ഏജന്റ് കൃത്യമായി. അപ്പം രണ്ടാമത്തെ കൊല്ലം മുതൽ പത്താമത്തെ കൊല്ലം വരെ കൃത്യമായിട്ട് എല്ലാ മാസവും പുല്ല് വിൽക്കുന്നതിൻ്റെ ലാഭം ഏജന്റ് നമ്മുടെ കൈ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. അതിൻ്റെ വിഹിതം എത്രയാണെന്നറിയാം? ആയിരം കെട്ട് പുല്ല് വിറ്റതിൻ്റെയാണോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ആ പുല്ലിനുള്ള വില അത്രയാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു എമൗണ്ട് ആയിരിക്കും വരുന്നത്.
നാൽപ്പത് വർഷം കഴിഞ്ഞന്ന് രാവിലെ അമ്പത് കോടി ലഭിക്കും. ഇപ്പം മുടക്കിയിട്ട് നമ്മളൊരു നാൽപ്പത് വർഷം കഴിയുമ്പോൾ അമ്പത് കോടി നമ്മുടെ കയ്യിലേക്ക് കിട്ടും. ഇല്ലാ വിലയെന്ന് കാട്ടുവാൻ. അപ്പോൾ പുല്ലിന് പണ്ടാർക്കും ഒരു വിലയില്ല, നിനക്ക് വിലയില്ല, പുല്ലാണെന്ന് പറഞ്ഞിരുന്ന കാലം കഴിഞ്ഞു. ഇല്ലാ വില ബാങ്കിലുള്ള പണത്തിന്. നിങ്ങൾ ഈ ബാങ്കിലിട്ടിരിക്കുന്ന പണത്തിനാണ് വിലയില്ലാത്തത്. അതെടുത്ത് ഇങ്ങനെ നിക്ഷേപമാക്കിയാൽ അത് വർദ്ധിച്ച് വലിയൊരു എമൗണ്ടായിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നെ തിരിച്ച് വരും. പുല്ലിന് പുല്ലിൻ്റെ വിലയുണ്ട് മാന്യരെ, നിങ്ങൾ കളിയാക്കുകയൊന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, മാഞ്ചിയം പ്ലാന്റേഷനൊക്കെ ഒരുപാട് തട്ടിപ്പ് നടത്തി പോയ സംഘങ്ങളാണ്. അപ്പോൾ മാഞ്ചിയം മരം ആളുകൾ വ്യാപകമായി വാങ്ങുന്നു, അവർക്ക് സ്ഥലം കൊടുക്കാന്ന് പറയുന്നു, മരം വിൽക്കുമ്പോൾ ഇത്ര ലക്ഷം രൂപ കിട്ടുമെന്ന് പറയുന്നു. പക്ഷെ അവസാനം ഇവരുടെ നിന്നൊക്കെ പണം വാങ്ങിയിട്ട് അവരാ പ്ലാന്റേഷൻകാർ പിന്നീട് അവരുടെ അഡ്രസ്സ് പോലും ഇല്ലാത്തൊരവസ്ഥയും കേസും ബഹളമൊക്കെ കേരളത്തിലുണ്ടായതാണ്. അപ്പം ചെന്നങ്ങ് ബുക്ക് ചെയ്യൂ സ്ഥലം. കുന്നുകൂടുന്ന അപേക്ഷകൾ, ഒരുപാട് അപേക്ഷയായി. അപ്പം നിങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്താലേ കിട്ടൂ. തെല്ലും മടിക്കാതെ ഭാഗ്യതാരങ്ങളെ, ഈ ഭാഗ്യ നക്ഷത്രങ്ങളൊക്കെ വന്ന് നിൽക്കുമ്പം മടിക്കരുത്. Pullu പ്ലാന്റേഷനിൽ അംഗമായി ചേരുക. Pullu പ്ലാന്റേഷൻ, പുല്ല് വളർത്തുന്ന ആ പ്ലാന്റേഷനിലെ അംഗമായിട്ട് തീരുക. അമ്പത് കോടി കൈപ്പറ്റി. ഇനി കുറേ ദിവസം കഴിയുമ്പോൾ അമ്പത് കോടി വരും. അത് കൈപ്പറ്റാൻ ആയുസ്സും ആണ്ടവൻ നൽകട്ടെ ബുദ്ധിയും സിദ്ധിയും. അത് കൈപ്പറ്റണമെങ്കിൽ ഈശ്വരൻ തന്നെ വിചാരിച്ചാലേ പറ്റൂ. നമുക്ക് ബുദ്ധി വേണം, നമുക്ക് സിദ്ധി വേണം, ഇതൊക്കെ ഉണ്ടെങ്കിൽ കഴിവ് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ആ നാൽപ്പത് വർഷം കഴിഞ്ഞ് കിട്ടുന്ന അമ്പത് കോടി രൂപ കയ്യിൽ വെച്ച് ചിലവാക്കാൻ പറ്റൂ. അപ്പം അതിനു മുമ്പ് ഇതിൽ ചേരുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം ഇങ്ങനെ ഒരുപാട് മണി ചെയിൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പദ്ധതികളുണ്ടല്ലോ. നമ്മൾ പത്ത് കൊടുത്താൽ ഇരുപത് കിട്ടും എന്ന് പറയുമ്പോൾ മനുഷ്യന്, പ്രത്യേകിച്ച് മലയാളികൾ അതിനകത്ത് വീണു പോകുന്നവരാണ്. എത്രയോ തട്ടിപ്പുകൾ, രുദ്രാക്ഷം വാങ്ങുന്നു, മോതിരങ്ങൾ വാങ്ങുന്നു, വെള്ളിമൂങ്ങ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പൈസ തട്ടുന്നു. ഇങ്ങനെ പണം സ്ഥിരമായി തട്ടുന്ന ഒരുപാട് സംഘങ്ങൾ ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇത്തരം സാമൂഹ്യ സാഹചര്യങ്ങളിൽ നമ്മൾ വിഡ്ഢികളാക്കപ്പെടും. നമ്മുടെ കയ്യിലുള്ള പണം പോലും, വീട് വിറ്റും പോലും സ്ഥലം പൈസ കൊടുക്കുന്ന ആളുകളുണ്ട് ഇത്തരത്തിലുള്ള ലാഭം കൊയ്യാനായിട്ട്. അപ്പം ഇങ്ങനെയുള്ള നമ്മളെ വലയിലാക്കാൻ, ഇരകളാക്കാൻ കാത്തിരിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു മറുപടിയും കൂടെയാണ് ഈ കവിത. ഈ കവിതയുടെ ആശയം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. Pullu പ്ലാന്റേഷൻ എന്ന കവിതയുടെ ആശയം ഇത്രയാണ്. അപ്പോൾ അൻപത് വർഷം കഴി നാൽപ്പത് അമ്പത് കോടി കൈപ്പറ്റാൻ നാൽപ്പത് വർഷം കഴിയുമ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് കഴിവ് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊരു ഹാസ്യാത്മക സാമൂഹ്യ വിമർശനമാണ്. കവിതയുടെ ആശയം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.